ഇവിടെ കണ്ടോളൂ, ഈ ലെൻസ് വെക്കുന്ന സമയത്ത് യു റേസിനെ പ്രൊട്ടക്ട് ചെയ്താണ്. ഇത് കണ്ണിലേക്ക് കടത്തി വിടാം.
ഓക്കെ, ഇതിപ്പോൾ കണ്ണാന്ന് കൂട്ടണം.
കണ്ണാണെങ്കിൽ കൂട്ടുകയാണെങ്കിൽ ഇതിലേക്ക് വരില്ല. മറ്റേ നോർമൽ ആ സമയത്ത് ഇതുപോലെ പാസ് ചെയ്യും.
യെസ് യെസ്, കാണുന്നുണ്ടോ?
ബ്ലൂ കട്ടാകുമ്പോൾ
അതിൽ കാണിക്കുന്നുണ്ടോ? മനസ്സിലാകുന്നുണ്ടോ? അയ്യവാ.
പ്രൊട്ടക്ട് ചെയ്യും.
ആ,
ഇപ്പം കണ്ടില്ലേ നിങ്ങൾ ഈ ലെൻസ് ഡാർക്കായത്?
ഓ, അപ്പോൾ ഈ ഒരു കളറുള്ളതായിരുന്നു അല്ലേ?
അതെ, ക്ലിയർ ആയ ലെൻസ് ആയിരുന്നു. ഇത് ഡാർക്ക് ആവും. ഇത് ഇനി ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ ക്ലിയർ ആയിട്ട് മാറും.
ക്ലിയറിലേക്ക് പോകും. ദേ നമ്മളെ കണ്ണട പല സ്ഥലങ്ങളിൽ ഇങ്ങനെ ഇട്ട് വെക്കൂലേ? ഇട്ട് വെക്കുന്ന സമയത്ത് ഇതിൻ്റെ നോക്കിയാൽ ലെൻസിൻ്റെ ടോപ്പിൽ മൊത്തത്തിൽ സ്ക്രാച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിപ്പോൾ koduvally വന്ന സമയത്ത് അവിടെ ഒരു കട ഉണ്ട്, ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞൊരു കട കേട്ടോ. അപ്പോൾ ഇത് കൊണ്ടുപോയിട്ട് ഇതൊന്ന് പിടിച്ച് കിട്ടുന്നുണ്ടല്ലേ? അപ്പോൾ ഇതൊന്ന് കൊണ്ടുപോയിട്ട് നമുക്ക് സ്ക്രാച്ച് മാറ്റാൻ കഴിയുമോ, ലെൻസ് മാറ്റാൻ കഴിയുമോ? ഇത് നല്ല ഫ്രെയിമാണ്. അപ്പോൾ എന്തൊക്കെയാണ് ചെയ്തു തരാൻ കഴിയാന്നുള്ളത് ജസ്റ്റ് ചോദിച്ചു നോക്കാം. ബാ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇതൊക്കെ ആയിരുന്നു. ഓവറായിട്ട് ഉപയോഗിച്ചിട്ടൊന്നുമില്ല, ആളൊന്നുമില്ല. നമുക്കേ ഇതിൻ്റെ ഇതെന്തെങ്കിലും ചെയ്തു തരാൻ നിങ്ങൾക്ക് സ്ക്രാച്ച് രണ്ട് ഭാഗത്ത് വണ്ടിയിൽ ഇട്ടിച്ചിട്ട് സ്ക്രാച്ച് ആയതാ അതൊക്കെ.
ആ, എന്താ സ്ക്രാച്ച് പോക്കാനാണോ? സ്ക്രാച്ച് പോക്കാൻ പറ്റില്ലേ? ഇത് മാറ്റി നിങ്ങൾ പുതിയ സ്പെക്സ് വാങ്ങുന്നതായിരിക്കും നന്നാവുക.
അങ്ങനെ ഉണ്ടോ? ഇപ്പോൾ ലെൻസ് മാറ്റുകയാണെങ്കിലോ?
ആ, അങ്ങനെ ഉണ്ട്. ലെൻസ് മാറ്റുന്ന ഓപ്ഷനും ഉണ്ട് നമുക്ക്.
ആ,
നമുക്കിവിടെ buy one get one offer ഉണ്ട്. അതായത് നിങ്ങളിപ്പോൾ ഒന്ന് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതേ വിലയുള്ള ഓവർ കണ്ണട തിരിച്ചു തരും.
അല്ല, വീഡിയോ എടുക്കണേ പ്രശ്നമൊന്നുമില്ലല്ലോ. വീഡിയോ എടുക്കണ്ടാ.
ആ, അത് കുഴപ്പമില്ല.
അപ്പോൾ എങ്ങനെയൊക്കെയാണ്?
അതായത് നമുക്ക് ബൈ വൺ ഗെറ്റ് വൺ ഓഫറാണ് ഉള്ളത് ഇവിടെ.
ആ
അതായത് 699 രൂപ മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ, ഒരു മിനിറ്റ്.
അത് 699 ഒരു ഫ്രെയിം എടുക്കുകയാണെങ്കിൽ.
അല്ല, നിങ്ങൾക്ക് വിഷയമൊന്നുമില്ലല്ലോ? വീഡിയോയിൽ കുടുങ്ങുണ്ടോ? നിങ്ങൾ കുടുങ്ങണ്ട, എന്നാ ആടെ കൊടുക്കണ്ട കേട്ടോ.
ഓ,
ഓക്കെ. ആ, ഏതൊക്കെയാണ് buy one get one free? ആ, ഒന്ന് വാങ്ങിയാൽ ഒന്ന് ഫ്രീ ആണ്.
അതെ, ഒന്ന് വാങ്ങി ഒന്ന് ഫ്രീ ആയിരിക്കും നിങ്ങൾക്ക്.
എനിക്കുണ്ടടാ, എനിക്ക് മാത്രല്ല. ഒന്ന് വാങ്ങാൻ വേണ്ടി വന്നാൽ എത്ര രൂപ മുതലുണ്ട് സ്റ്റാർട്ടിങ്?
699 രൂപ മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വിത്ത് ലെൻസോടി ആയിരിക്കും നമുക്ക് ഓഫർ വരും.
ഇതിന്റെ വില അറിയാലോ, ബുദ്ധി എടുക്കുക. അപ്പൊ ഏകദേശം എങ്ങനെയൊക്കെയാ വരുന്നത്?
അവധി എടുക്കാം.
699 റുപ്യക്ക് ഞാൻ വാങ്ങി കഴിഞ്ഞാൽ ഒന്ന് അതിൻ്റെ കൂടെ
ഒന്ന് നിങ്ങൾക്ക് വേറൊന്ന് അതേ വിലയുള്ള സെലക്ട് ചെയ്തെടുക്കാവുന്ന. നിങ്ങൾക്ക് വേണ്ടത് ഒരു സ്പെക്സ് ആണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അടുത്തത് എടുക്കുന്നത് നിങ്ങൾക്ക് തന്നെ എടുക്കണം എന്നില്ല.
ആ ആ
നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് എടുക്കാം, വേണമെങ്കിൽ വൈഫിന് എടുക്കാം, റിലേറ്റീവിന് എടുക്കാം, ആർക്ക് വേണമെങ്കിലും എടുക്കാൻ പറ്റും.
എടുക്കാം. ഒരു സെയിം വ്യത്യാസം ഉണ്ടെങ്കിലോ, റേറ്റ് വ്യത്യാസം ഉണ്ടെങ്കിൽ കൂടിയുള്ള രണ്ട് പവറിലാണെങ്കിലും പ്രൈസ് തന്നെ സെറ്റ് കിട്ടോ, ചെയ്തു തരാൻ കഴിയുമോ?
വ്യത്യാസം ഉണ്ടെങ്കിൽ വ്യത്യാസം കൂടിയത് ഏതാണ് വില വില മാത്രം ബില്ലാവും. രണ്ട് പവറിലാണ് പ്രൈസ് അതന്നെ. രണ്ട് പവറിലാണെങ്കിൽ നമുക്ക് അതും ചെയ്ത് തരാൻ പറ്റും, ചെയ്ത് തരാൻ പറ്റും.
ഓക്കെ. അപ്പോൾ വീഡിയോ കട്ടാക്കേണ്ടി വരും, കസ്റ്റമർ വരുന്നുണ്ട്. കസ്റ്റമറൊക്കെ പോയിട്ടാ. അപ്പോൾ എനിക്ക് ഈ ഒരു ഫ്രെയിം തന്നെ മതി. ഈ ഫ്രെയിമിൽ നിങ്ങൾ ലെൻസ് മാറ്റി തരുമോ?
ഓ, പിന്നെ ഇതെന്താ മാറ്റി തരാം, ഇത് മാറ്റി തരാം. നിങ്ങളിപ്പോൾ ഈ ലെൻസ് മാറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് വേറൊരു ലെൻസും ഇതേപോലെ ഫ്രീ ആയിട്ട് കിട്ടും. നമുക്ക് ഈ ഓഫർ ഇതിന് ഓഫർ ഉണ്ട്,
അതിനുണ്ട്. അത് കൊള്ളാട്ടാ. നമ്മളിപ്പോൾ ഇതാണെങ്കിൽ ഇതിൻ്റെ ലെൻസ് മാത്രം മാറ്റിയാൽ മതിയെങ്കിൽ വേറെ ഏതെങ്കിലും ലെൻസ് മാറ്റാനുണ്ടെങ്കിൽ അതും മാറ്റി തരും.
അത് മാറ്റിയാൻ പറ്റും.
അപ്പോൾ പവറും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റുന്ന സൗകര്യമുണ്ട്.
ചെക്ക് ചെയ്യാൻ പറ്റുന്ന സൗകര്യമുണ്ട്.
ആ സൗകര്യമുണ്ട്. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ ഇവിടെ വരുന്നത് നമ്മളെ പഴയത് KGM ഗോൾഡിന് നേരെ പുറത്ത്. കറക്റ്റായിട്ട് വേറെ ഏതാ പറയാൻ പറ്റുക?
കറക്റ്റ് പറയുകയാണെങ്കിൽ നമുക്ക് ഫെഡറൽ ബാങ്ക് ഉണ്ട്.
ആ, ഫെഡറൽ ബാങ്ക്. ഒരുവിധ ആൾക്കാർക്കൊക്കെ koduvally federal bank അറിയുന്നതാണ്. ഫെഡറൽ ബാങ്ക് കഴിഞ്ഞ പാടെ തന്നെ അതേ ബിൽഡിങ് തന്നെ അല്ലേ? അതേ ബിൽഡിംഗ് തന്നെ അല്ലേ?
അതേ അതേ ബിൽഡിംഗ് അല്ല, അതിൻ്റെ അടുത്ത ബിൽഡിങ്ങിലായിട്ടാണ് വരുന്നത്, തൊട്ടടുത്തായിട്ട് വരുന്നത്.
അതിൻ്റെ അടുത്ത ബിൽഡിംഗ് ആയിരിക്കും. കുറച്ച് ഉള്ളോട്ടാണ്, പെട്ടെന്ന് കാണൂല. ഞാൻ ഇവിടെ ATMൽ വന്നതാ. ഫെഡറൽ ബാങ്ക് ATMൽ വന്ന സമയത്താണ് ദേ ഇവിടെ അങ്ങനത്തെ അത് കണ്ട പാടെ എനിക്കതാ ചോദിച്ചത്, ഇതിനൊരു എന്തെങ്കിലും ഒരു പരിഹാരം കാണാൻ കഴിയുമെന്ന് ചോദിക്കാൻ വേണ്ടി വന്ന് എടുക്കാന്നാല് എനിക്ക് ഇതവിടെ കട്ടെ, ലെൻസ് പിന്നെ മാറ്റാം.
നമ്മളെ സൈൻ ബോർഡ് ഉണ്ട്, പുറത്ത് നോക്കിയാൽ കാണാൻ പറ്റും നിങ്ങൾക്ക്. ആ ഓ ആ നമ്മളല്ലേ
എനിക്ക് രണ്ടെണ്ണം വേണം.
മാറ്റാം. രണ്ടെണ്ണം വേണമെന്നല്ലേ?
ആ രണ്ടെണ്ണം എനിക്ക് ഏതാടാ വേണ്ടി നോക്കിയെടുത്തോ, ഞാൻ വാങ്ങിയിട്ട് തന്നെ ബാക്കി കാര്യം.
നമ്മൾ വേറൊന്നുകൂടി നോക്കിക്കളെ. ഓ, നമ്മൾ നോക്കിക്കളെ. കാരണം ഇപ്പം നമുക്ക് മെറ്റീരിയൽസ് വരികയാണെങ്കിൽ ഇപ്പം നിങ്ങൾ ഉപയോഗിക്കുന്ന ടൈപ്പ് ഉണ്ട്.
ആ
അത് എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ മെറ്റീരിയലാണ്,
ഇതല്ല നമുക്ക് ഈ പിന്നെ എന്താ പറയുക, ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഗ്ലാസ്.
ട്രാൻസ്പെറൻ്റ് ആയിട്ടില്ലേ?
അതേതാ ഉള്ളത്?
നമുക്ക് ഈ സൈഡിലേക്ക് നോക്കാം കുറച്ചുകൂടി.
ഇങ്ങോട്ട്.
ഇതുപോലത്തെ മോഡൽ വരും നിങ്ങൾക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ട്.
ആ ഇപ്പൊ കളിക്കുന്ന ടൈപ്പ് ഏതാ
ഇതിപ്പോൾ കളിക്കുന്ന ടൈപ്പ് അല്ല, റെട്രോ ടൈപ്പ് എന്ന് പറയും.
വേണ്ടില്ലേ? ഇതെടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതേ സാധനത്തിൻ്റെ തന്നെ കിട്ടും, വില ഉള്ളത് കിട്ടും അല്ലേ?
ഇതേ വിലയുള്ള വേറൊന്നുകൂടി നിങ്ങൾക്ക് കിട്ടും. ആ, വേറൊന്ന് നിങ്ങൾ സെലക്ട് ചെയ്തെടുക്കാം. സെയിം തന്നെ എടുക്കണം എന്നില്ലല്ലോ, വേറൊന്ന് എടുക്കാം.
എൻ്റെ മെയിൻ പ്രശ്നം ഒന്നെങ്കിൽ ലാപ്ടോപ്പ് ഉപയോഗിക്കണം, ഫോൺ ഉപയോഗിക്കണം.
ആ ഓക്കെ.
മെയിനായിട്ട് രാത്രിയാണ് ഞാൻ ലാപ്ടോപ്പിൽ ഉണ്ടാവുക, എനിക്ക് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്.
ആ,
പിന്നെ ബൈക്കുമ്പോൾ പോണ നേരം വെയിലടിക്കരുത്. എനിക്ക് മൂന്ന് പർപ്പസിനും കൂടി പറ്റിയ നല്ലൊരു സാധനം.
വെയിലടിക്കുന്നത്. ഓ, നമ്മൾ തരാൻ പറ്റുമല്ലോ.
ഇതിൻ്റെ കൂടെ ഇതൊന്നും ഓക്കെ, ഇതിൻ്റെ കൂടെ എനിക്ക് അയച്ചാലും ഒന്ന് വേണം.
ഓക്കെ. ഓ ഉണ്ട്, നമുക്ക് അങ്ങനെ ലെൻസ് വരുന്നുണ്ട്.
ആ അതെങ്ങനെയാണ്?
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലൂ കട്ട് വിത്ത് ഫോട്ടോസൺ എന്ന് പറഞ്ഞ ലെൻസാണ്.
ആ
അത് നിങ്ങളിപ്പോൾ ചോദിച്ച പോലെ തന്നെ നിങ്ങൾക്ക് ഈ വെയിലത്തെ ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഇഷ്യൂ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഡേ നൈറ്റ് ഓപ്ഷനും വരും. അതുപോലെ തന്നെ ബ്ലൂ
അതിലിപ്പോൾ രാത്രി കാഴ്ച വാങ്ങി പോകുക അങ്ങനത്തെ പ്രശ്നമൊന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല നിങ്ങൾക്ക്. അതായത് നിങ്ങൾ കുറച്ചുകൂടി പ്രൊട്ടക്ഷൻ കൂടുതലായിരിക്കും ചെയ്യുക. കാരണം അതിൻ്റെ ഒപ്പം ഒരു കോട്ടിങ് കൂടി വരുന്നുണ്ട്.
കോട്ടിങ് വരുന്നുണ്ട്,
ആ കോട്ടിങ് വരുന്ന സമയം നിങ്ങൾക്ക് നൈറ്റ് ഡ്രൈവിനോട് കുറച്ചുകൂടി കംഫർട്ട് ആയിരിക്കും ഉണ്ടാവുക.
കംഫർട്ടാക്കി. അപ്പോൾ ഞാനിപ്പോൾ ഇത് വാങ്ങിക്കൊണ്ടുപോയിട്ട് അതിനെന്തെങ്കിലും വാറണ്ടി ഗ്യാരണ്ടി അങ്ങനെയൊക്കെ?
പിന്നെ നമുക്ക് 1 ഇയർ സർവീസ് വാറണ്ടി വരുന്നുണ്ട്.
സർവീസ് വാറണ്ടി വരുന്നുണ്ട്.
സർവീസ് വാറണ്ടി ഓൾ ടൈം വരുന്നുണ്ട്. 1 ഇയർ കോട്ടിംഗ് വാറണ്ടിയാണ് വരുന്നത്.
ആ
ലെൻസിന്റെ കോട്ടിങ്ങിന് നമ്മൾ 2 വർഷമായിട്ട് സ്റ്റാർട്ട്.
ചുരുക്കി പറഞ്ഞാൽ ഇതിപ്പോൾ എന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്ത് കൂടെ ഷോപ്പ് കുറേയോ?
ആ, 2 വർഷം കഴിഞ്ഞാൽ നമുക്ക് കെട്ടാങ്ങലുണ്ട്, പിന്നെ കോഴിക്കോട് ഷോപ്പുണ്ട്, അതിനടുത്ത് പോലെ ജംഗ്ഷന് താഴെ തന്നെ ഷോപ്പ്.
വേറെ എവിടെയൊക്കെ ഷോപ്പുണ്ട്? അഡ്വർടൈസ്മെന്റ് ആയി മാറിട്ടോ. ഈ ചായ വാങ്ങി തരണോ? കോഴിക്കോട്
കോഴിക്കോടുണ്ട്, കെട്ടാങ്ങൽ NITന്റെ അടുത്തുണ്ട്.
NITൻ്റെ അടുത്തുണ്ട്. ഓക്കെ, അവിടെ ഈ ഓഫർ ഉണ്ടോ?
ഈ സെയിം ഓഫറാണ് എല്ലാ സ്റ്റോറിലും നമ്മൾ റൺ ചെയ്തുകൊണ്ട്.
ഇതാ നമ്മൾ ആശാൻ എടുത്ത് വെച്ചത്, ഞാൻ എടുത്ത് വെച്ചത്. വേറൊരു പ്രശ്നം ഇതിൽ വരുന്നുണ്ട്, ഇങ്ങോട്ട് വരിക പറഞ്ഞാലാ.
എന്ത്? ഓ,
എൻ്റെ സ്പെക്സ് എവിടെ കൊണ്ടുവന്നേ, എനിക്ക് അതിൻ്റെ ലെൻസ് മാറ്റി തരണം.
ലെൻസ് മാറ്റി തന്നായിരുന്നു. ഓ, മാറ്റി തരാമല്ലോ.
അപ്പോൾ ഇത് രണ്ടെണ്ണായി.
ആ, ലെൻസ് നിങ്ങളായിട്ട് വേറെ എടുക്കുകയാണെങ്കിൽ അതിന് നമുക്ക് ഒന്നാണ് എടുക്കുന്നതെങ്കിൽ 30% ഡിസ്കൗണ്ട് ചെയ്ത് തരാൻ പറ്റും.
അപ്പോൾ ലെൻസ് മാറ്റി തരുമ്പോൾ നിങ്ങൾ എന്താ ചെയ്തു തരാ? അതായത് ഇപ്പോൾ ഞാനൊരു കണ്ണട മാത്രം എടുക്കുകയാണെങ്കിൽ എനിക്കൊന്ന് മതിയെങ്കിലും 30% നിങ്ങൾ കുറച്ച് തരുമോ?
നിങ്ങൾ 30% ഡിസ്കൗണ്ട് തരാൻ പറ്റൂ, മതി തരാൻ പറ്റൂ. ലെൻസിനും തരാൻ പറ്റും, ഫ്രെയിമിനും തരാൻ പറ്റും.
ആ അത് പറ. അപ്പോൾ ഓക്കെ, ഞാനങ്ങനെ ആലോചിച്ചിരുന്നു, ഇപ്പോൾ ലെൻസ് എടുത്തപ്പോൾ ഒരു ലെൻസ് കൂടി എടുക്കണമല്ലോ എന്നല്ല ഞാൻ വിചാരിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, 30% നിങ്ങൾ കുറച്ച് തന്നോളൂ.
ഇല്ല, അതിന്റെ നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ഒന്ന് മതി എന്നുണ്ടെങ്കിൽ 30%.
Okay done. അപ്പോൾ അതാ ഈ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ടെസ്റ്റ് ചെയ്യാണ്ട് പോയിട്ട് കാര്യമില്ല, ടെസ്റ്റ് ചെയ്ത് കറക്റ്റ് കിട്ടണം കേട്ടോ. രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് പറ്റിയ ലെൻസ് ഏതാന്ന് പറഞ്ഞാൽ
ലെൻസ് വരികയാണെങ്കിൽ ഇപ്പം നിങ്ങൾ നേരത്തെ ചോദിച്ച പോലത്തെ ഡേ നൈറ്റും ബ്ലൂ കട്ടുകൂടി വരുന്ന ലെൻസസ് ഉണ്ട്.
ബാ ബാ കാണിച്ചിടും കാണിച്ചിടും.
ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് ക്ലിയർ ലെൻസാണ്.
ആ
ഇത് നമുക്ക് ഡാർക്ക് ആവും. അതായത് ഈ UV rays ഒക്കെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ വെയിലത്തൊക്കെ പോകുന്ന സമയത്ത് ഇത് ഡാർക്ക് ആവും ലെൻസ്.
വെയിലടിക്കുന്ന സമയത്ത് കറക്കുന്നേ. ആ അതന്നെയാണ് ഏകദേശം ഇതിനുള്ളത്.
അതുള്ളത് അല്ലേ?
ആ
ഇത് നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്നതിനെ പോലത്തെ അല്ല. ഇതിൻ്റെ അകത്ത് നമുക്ക് ബ്ലൂ കട്ട് പ്രൊട്ടക്ഷൻ കൂടി വരുന്ന ലെൻസാണിത്.
ആ അങ്ങനെയെന്ന് പറഞ്ഞാൽ
ബ്ലൂ കട്ട് പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ഫോണ്, TV പോലത്തെ ഡിജിറ്റൽ ഡിവൈസിൽ നിന്നുള്ള UV റേസിൻ്റെ പ്രൊട്ടക്ഷൻ കിട്ടുന്ന ലെൻസ് കൂടിയാണ്.
അതെ, ആ അതാണ് മെയിനായിട്ട് വേണ്ടി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്.
പ്ലസ് നൈറ്റ് ഡ്രൈവിനൂടി കംഫർട്ട് ആയിരിക്കും നിങ്ങൾക്ക്.
ആ
ആ ഒരു മാറ്റം കൂടി വരും. ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ ഈ ലെൻസ് ഡാർക്ക് ആയത്?
ഓ, അപ്പോൾ ഈ ഒരു കളറുള്ളതായിരുന്നു അല്ലേ?
അതെ, ക്ലിയർ ആയ ലെൻസ് ആയിരുന്നു. ഇത് ഡാർക്ക് ആവും. ഇത് ഇനി ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ ക്ലിയർ ആയിട്ട്
ക്ലിയറിലേക്ക് പോകും. അതായത് ഇനിയിപ്പോൾ നമ്മൾ ലാപ്ടോപ്പ് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നേരെ ബ്ലാക്ക് ആവും.
ഇല്ല ഇല്ല, ലാപ്ടോപ്പും കാര്യങ്ങളും ഉപയോഗിക്കുന്ന സമയത്തല്ല.
ഇത് വെയിലടിക്കുന്ന സമയത്ത്.
ഇത് വെയിലടിക്കുന്ന സമയത്താണ് ഇതാവുന്നത്. അതായത് വെയിലല്ല ശരിക്കും.
പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് ആ ബ്ലൂ കട്ടാണ്.
ബ്ലൂ കട്ടിന്റെ പ്രൊട്ടക്ഷൻ ആണ് വരുന്നത്. ബ്ലൂ കട്ടിന്റെ പ്രൊട്ടക്ഷൻ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിക്കോളെ, ഈ ഇവിടെ ഒരു നീല റൈസ് കണ്ടോ നിങ്ങൾ?
ആ.
ഇത് സിസ്റ്റം ഫോൺ ഡെമോ ആണ്. സിസ്റ്റം ഫോണൊക്കെ വരുന്നത് UV raise ആണ്.
ഡെമോ.
ഇവിടെ കണ്ടോളൂ, ഈ ലെൻസ് വെക്കുന്ന സമയത്ത് UV റൈസിനെ പ്രൊട്ടക്ട് ചെയ്താണ്. ഇത് കണ്ണിലേക്ക് കണ്ണാണ് എന്ന് കൂട്ടുകയാണെങ്കിൽ ഇതിലേക്ക് വരില്ല.
ഇതിപ്പോ കണ്ണാന്ന് കൂട്ടണം.
മറ്റേ നോർമൽ ആ സമയത്ത് ഇതുപോലെ പാസ് ചെയ്യും.
യെസ്, കാണുന്നുണ്ടെങ്കിൽ കാണിക്കുന്നുണ്ടോ? മനസ്സിലാകുന്നുണ്ടോ? അയ്യോ.
കട്ടാകുമ്പോൾ പ്രൊട്ടക്ട് ചെയ്യും. ഓക്കെ, ക്ലിയർ അല്ലേ?
ഇങ്ങനെയൊക്കെ പറഞ്ഞു കറക്റ്റ് മനസ്സിലാവൂലേ? അപ്പൊ മനസ്സിലാക്കാ അല്ല, മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട് മനസ്സിലാക്കാനും കൂടി ഇത് ഉപകാരപ്പെടും. ചായ വാങ്ങി തരണേ.
ഓ,
ഓക്കെ, എന്നാൽ അതിൽ ഇതന്നെ എടുക്കല്ലേ എന്നാൽ?
ആ, ഇതെടുത്തോളി നിങ്ങൾ.
ആ, അതെന്നാ ചേഞ്ച് ചെയ്യാം. ഇത് രണ്ടും എടുക്കാം. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് പിന്നെ ലെൻസിന് 30% കുറഞ്ഞു തരും.
ലെൻസിന് 30% നിങ്ങൾക്ക് തരും.
അതിപ്പോൾ അതല്ല, എനിക്കിപ്പോൾ ഈ ലെൻസ് ഞാൻ 30% കുറയ്ക്കുന്നില്ല, എനിക്ക് വേറെ ലെൻസ് വേണം. അങ്ങനാണെങ്കിൽ വേറെ എൻ്റെ ചങ്ങാതിക്കും കൂടി മാറ്റാനുണ്ട്.
ഓ, മാറ്റാം.
അങ്ങനെയാണെങ്കിൽ ഇന്ന് വരാൻ കഴിഞ്ഞിട്ടില്ല, പിന്നെ എന്തെങ്കിലും?
കുഴപ്പമില്ല, നിങ്ങളൊരു മാസത്തിനുള്ളിൽ ഇവിടെ വന്നേച്ചാൽ.
ഒരു മാസത്തിനുള്ളിൽ.
ഒരു മാസത്തിനുള്ളിൽ.
ഈ വീഡിയോ കാണുന്നവർക്കാണെങ്കിലും എല്ലാവർക്കും, ഇവിടെ വരുന്ന എല്ലാവർക്കും.
ആ, എല്ലാവർക്കും.
ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഈ വീഡിയോ കാണുന്നവർക്ക് ബാധകം കേട്ടോ, ബാധകമാക്കണോ?
ആ, പിന്നെ
എന്നെ കമന്റിൽ വന്നിട്ട് തെറി ആരും പറയിപ്പിക്കരുത്. ഇല്ല, ഓക്കെ, അത് മതി, അത് കേട്ടാ മതി. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ലെൻസ് മാറ്റുക. ലെൻസ് മാറ്റാനുള്ള ആൾ പിന്നെ വന്ന് നിങ്ങളോട് മാറ്റിക്കും.
നിങ്ങൾ വിളിച്ച് പറഞ്ഞാൽ.
ബില്ലുണ്ടോ മതിയോ?
ബില്ല് കൊണ്ടുവരണമെന്നില്ല.
പറഞ്ഞാ മതിയോ?
ആ, പിന്നെ നിങ്ങൾ ഫോൺ നമ്പർ പറഞ്ഞാൽ മതി.
സെറ്റ്, അത്ര മതി. അത് മതി. ഓക്കെ, അങ്ങനെയാണ് ഇത് രണ്ടെണ്ണായി. ഇത് ലെൻസ് മാറ്റുക.
ലെൻസ് മാറ്റാനും.
ഓക്കെ, പോരെ, കഴിഞ്ഞില്ലേ?
ഓ, കഴിഞ്ഞു, റെഡിയാണ്.
പിന്നെ ഇവിടെ നിങ്ങൾ വേറെ എന്തോന്നും കൂടി ഇങ്ങോട്ട് പറയണമെന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ട്. മറ്റേ അതായത് ഞാൻ ഇടുക്കി അത് കൂടി കാണിച്ചു കൊടുത്തേക്കുക. ആ കോണ്ടാക്ട് ലെൻസിന്റെ ഞാൻ അറിയാത്ത സംഭവമാണ്. അപ്പോൾ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കണമെന്ന് പറഞ്ഞ കൊണ്ട് ഉൾക്കൊള്ളിക്കുക. ഇതെന്താ സംഭവം?
ഇത് കളർ കോണ്ടാക്ട് ലെൻസ് ആണ്. നമുക്ക് 99 റുപ്പീസ് മുതൽ സ്റ്റാർട്ട്.
99 റുപ്യക്കോ?
99.
99 രൂപ മുതൽ സ്റ്റാർട്ടിങ് ആണോ അല്ലേ? Colour contact lens.
Colour contact.
Okay, അപ്പോൾ ഇതാണ് നമ്മളെ കണ്ണിൽ കൊണ്ട് കളർ, കണ്ണിലൊക്കെ കളർ മാറുന്നത് കേട്ടോ.
കണ്ണിൽ വെക്കുന്ന
അപ്പോൾ ഇത് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നുവെച്ചാൽ മതി. 99 റുപ്യ മുതൽ കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ കോൺടാക്ട് നമ്പർ ഒന്നില്ല, അടി കൊടുത്തോട്ടെ?
ഓ, അടി കൊടുത്തോ.
അപ്പോൾ അടിയിൽ കൊടുക്കാം കേട്ടോ, കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ കൊടുക്കുക. ആവശ്യമുള്ളവരുണ്ട് അതിൽ വിളിച്ചോളൂ. അപ്പം എന്ത് ഡീറ്റെയിൽസ് ഉണ്ടെങ്കിലും പറഞ്ഞുതരും. മോഡലും കാര്യങ്ങളൊക്കെ ഇതിപ്പോൾ ഡെലിവറി ആണെങ്കിലും അങ്ങനെ ചെയ്ത് കൊടുക്കൂലേ?
ഓ, പിന്നെ.
അപ്പോൾ എവിടെയെങ്കിലും കണ്ണ് ടെസ്റ്റ് ചെയ്ത് വിട്ടെന്ന് വെച്ചാൽ മതി.
പ്രിസ്ക്രിപ്ഷൻ മതി നമുക്ക്.
ആ, ഓക്കെ, എന്നാൽ പിന്നെ അതിനനുസരിച്ച് നിങ്ങൾ വിട്ടു കൊടുത്തോളൂ.
ഓ, ചെയ്തു.
സെറ്റ്. അപ്പോൾ ഫ്രീ ഡെലിവറി ഉണ്ട്.
ഫ്രീ ഡെലിവറി ആയിരുന്നു. ഡെലിവറി ആയിരുന്നുണ്ട്.
എന്നാൽ ഇങ്ങോട്ട് വാ. അടുത്ത വീഡിയോ കാണുന്നവർക്കും ബൈ.